മോൻ ഈ ഷോയ്ക്കകത്ത് കയറുവാണെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ പച്ചയായ ഭാഷയെ സംസാരിച്ചോട്ടെ. ആ പന്ന വലിച്ചു കീറി അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, വല്ല പെൺപിള്ളേരെ പാവാട തപ്പി പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ ആ നായിന്റെ മോനോട്.
സായി കൃഷ്ണ പുറത്തെ കാര്യങ്ങൾ ജാസ്മിനോട് പറഞ്ഞത് ജാസ്മിന്റെ ഉപ്പ ആവശ്യപ്പെട്ടത് പ്രകാരമാണെന്ന് ആര്യ ബെഡായിയും സിബിനും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ജാസ്മിന്റെ ഉപ്പ തന്നെയാണ് തങ്ങളെ കണ്ടപ്പോൾ ഇക്കാര്യം വെളിപ്പെടുത്തിയത് എന്നും ഇരുവരും പറഞ്ഞു. എന്നാൽ ജാസ്മിന്റെ ഉപ്പ സായിയുമായി അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവ് പുറത്തുവിടണമെന്നായിരുന്നു സായിയുടെ ഭാര്യ സ്നേഹ വെല്ലുവിളിച്ചത്. സായി ജാഫിർക്കയുടെ കുടുംബമല്ലല്ലോ. സ്വന്തം കപ്പ് നേടാതെ സായി ജാസ്മിന് കപ്പ് വാങ്ങിക്കൊടുക്കാൻ അങ്ങോട്ട് പോകുമോ? സായി സായിയുടെ ഗെയിം കളിക്കാനല്ലേ പോയത്? സായിക്ക് കുടുംബമായി യാതൊരു അടുപ്പവുമില്ലെന്ന് മനസ്സിലായതല്ലേ? അങ്ങനെ ഒരാൾ വേറൊരാളുടെ മകൾക്ക് വേണ്ടി കപ്പ് നേടിക്കൊടുക്കാൻ പോകുമോ? ഇങ്ങനെയായിരുന്നു സ്നേഹയുടെ വാക്കുകൾ. ഇപ്പോഴിതാ ഇരുവരും തമ്മിലുള്ള കോൾ റെക്കോർഡിംഗ് പുറത്തുവിട്ടിരിക്കുകയാണ് സായി കൃഷ്ണ.